Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഓഫീസ് യൂസ്, ടീച്ചേഴ്സിൻ്റെ ഒക്കെ സ്കൂൾ, നമ്മൾ സ്കൂളുകളൊക്കെ തുറക്കാൻ പോകണം. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഒത്തിരി ആവശ്യമുള്ള നല്ല കോട്ടൻ്റെ പ്രീമിയം സെറ്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. മീഡിയം തൊട്ട് ഡബിൾ എക്സലും ഉണ്ട്, അതുപോലെ ത്രീ എക്സൽ ഫോർ എക്സലും ഉണ്ട് കേട്ടോ. ഒരു മോഡൽ നമുക്ക് ഓരോന്ന് എടുക്കുമ്പോൾ ഡീറ്റെയിൽ ഞാൻ പറയാം. നമ്മളിപ്പോൾ ഫസ്റ്റ് വൺ കാണുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സലിൻ്റെ ആണ്. കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ആയിട്ട് നമുക്ക് കാഷ്വൽ വെയറിന് പറ്റണം കേട്ടോ. വി നെക്കിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ട് പ്രിന്റഡ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ്. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. നമുക്ക് എല്ലാ സൈസും വിത്തൗട്ട് ലൈനിങ് വിത്തൗട്ട് ലൈനിങ് കൂടിയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സലാണെന്ന് ഞാൻ പറഞ്ഞു നോക്കി. ബോട്ടം തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ലൂസുള്ള പാൻ്റാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. കോട്ടൻ്റെ തന്നെ ഈ ഒരു കളറിൽ വരുന്ന പ്രിന്റായിട്ട് വരുന്ന നല്ലൊരു ഷോളാണ്. നോക്കിയേ, നല്ല ബോർഡറിലൊക്കെ നമ്മുടെ ടോപ്പിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബോർഡറാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. ഒരു മൽമൽ കോട്ടണിൽ സോഫ്റ്റ് ആണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് ആയിരത്തി നൂറ്റി അമ്പതാണ്. വൺ വൺ ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ തന്നെയാണ്, വീനക്ക് തന്നെയാണ് വരുന്നത്. വീനക്കിൽ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നോക്കിയേ, നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആയിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വീനക്കിൽ ചെറിയൊരു ഇവിടുന്ന് സെന്റർ ഈ ഒരു പോർഷനിൽ ഒരു പിൻടക്ക് പോലെ കൊടുത്തിട്ട് ജസ്റ്റ് ഒരു എ ലൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു എ ലൈൻ ടോപ്പാണ്. ഒരു എ ലൈനിൽ സ്ലിറ്റ് ഇല്ലാത്ത ഒരു മോഡലാണ്. എ ലൈനിൽ ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ടോപ്പും ബോട്ടവും കൂടി വന്നിട്ടുള്ളൊരു പാറ്റേൺ ആട്ടോ. ഒരു ടു പീസ് ടൈപ്പാണ് വരുന്നത്. ബോട്ടം വരുന്നത് നോക്കിയേ, അത്യാവശ്യം നല്ല ലൂസുള്ള ഒരു മോഡലാണ്. കോഡ് സെറ്റിൻ്റെ ഒരു ഫീലാണ് വരുന്നത്. നല്ലൊരു കോട്ടൻ്റെ നോക്കി, നല്ല പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൻ്റെ ബോട്ടാണ്. ടു പീസ് ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, അങ്ങനെ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ആയിരത്തി മുന്നൂറാണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ്. ഇതൊരു പലാസോ സ്റ്റൈലാണ് കേട്ടോ. വിത്ത് എ ലൈൻ ടോപ്പും കൂടിയാണ്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്ഫിറ്റ് തന്നെയാണ് വരിക. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ ആയിരത്തി മുന്നൂറ്, വൺ ത്രീ ഡബിൾ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇനി നമ്മൾ വിത്ത് ടോപ്പും വിത്ത് ഷോൾ ഉള്ളതാണ്. നേവി ബ്ലൂവിൽ പ്രിന്റ് വരുന്നതാണ്. ചെറിയൊരു നെക്കാണ് വരുന്നത്. നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആണ്. ചെറിയൊരു വർക്ക് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ബാക്ക് സൈഡിൽ നമുക്കൊരു സെയിം പ്രിന്റ് തന്നെയാണ്. ഒരു മെറൂൺ വിത്ത് ഗോൾഡൻ്റെ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂവിൽ പ്രിന്റ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് നമുക്ക് നോക്കി ഈ ഒരു പ്രിന്റ് ആയിട്ടുള്ള കോട്ടൻ്റെ തന്നെ ഫുൾ എലാസ്റ്റിക് ആയിട്ടുള്ള കോട്ടൻ്റെ സ്ട്രേറ്റ് കട്ട് ബോട്ടാണ്, പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. ബോട്ടം നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നോക്കി, വിത്തൗട്ട് ലൈനിങ് ആണ്. ദുപ്പട്ട വരുന്നത് നോക്കിയാൽ നേവി ബ്ലൂവിൽ തന്നെ വലിയൊരു പ്രിന്റ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. കോട്ടൺ പ്രിന്റിൽ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, വൺ ടു ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്.
ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയേ. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് വീനക്കിൽ തന്നെ ബാക്ക് കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് വീനക്ക് പോലെ വന്ന ചെറിയൊരു വർക്ക് വീനക്കിൽ കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഹെമ്മലിക്ക് നമുക്ക് ആ ഒരു ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. പ്രിന്റഡ് ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. നല്ല ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റ് ആണ് കേട്ടോ. ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ്, വിത്ത് ലൈനിങ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഈ കോട്ടന് വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഡബിൾ എക്സൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പീസ് നമുക്ക് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ എം ടു ഡബിൾ എക്സൽ ഇല്ല, ഡബിൾ എക്സൽ മാത്രമായിട്ടാണ് നമുക്കൊരു കിട്ടിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ബോട്ടം വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള നല്ലൊരു ഭംഗിയായിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ എലസ്റ്റിക്, അത്യാവശ്യം നല്ല ലൂസുള്ള ഒരു ബോട്ടാണ്. സ്ട്രൈറ്റ് കട്ട് ഫുൾ എലസ്റ്റിക് ആണ് വരുന്നത്. അതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റും ടോപ്പിന്റെ ഡിസൈനും കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്. കോട്ടന്റെ തന്നെ വരുന്ന പ്രിന്റഡ് കോട്ടൺ ആണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തിലും കൂടിയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് ഡബിൾ എക്സിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണെന്ന് ഞാൻ പറഞ്ഞു. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയാൽ ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് two X L, three X L, four എക്സലാണ് available ആയിട്ടുള്ളത് കേട്ടോ. നോക്കിയാൽ ബാക്ക് കോളർ കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വീനക്ക് വന്നിട്ടുള്ള ചെറിയൊരു വർക്ക്, ഈ ഒരു വീനക്കിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന് ഹെമ്മലൊരു പാച്ച്, കോൺട്രാസ്റ്റിൽ ഒരു വയലറ്റ് കളറിലാണ്. ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് ഒരു എലഗൻറ്റ് കോട്ടൺ ആണ്. ഇതൊരു എ ലൈൻ വരുന്ന ടൈപ്പാട്ടോ. എ ലൈൻ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. വൺ സൈഡ് ഇതുപോലെ ഈ എ ലൈനൊക്കെ ചെറുതിന് പോക്കറ്റും കൂടി ഉണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള വയലറ്റ് കളറിൽ തന്നെ ഡാർക്കും ലൈറ്റും കൂടിയിട്ടുള്ള പ്രിന്റ് ആയിട്ടുള്ള ബോട്ടാണ്. അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് ഫൈവ് ഫോർ എക്സലാണ്. നമുക്കിതിൻ്റെ ത്രീയും ടൂവും ടു ത്രീ ഫോർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട കോട്ടൻ്റെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ദുപ്പട്ട വരുന്നത്. നോക്കിയേ, ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു എലഗൻ കോട്ടൻ്റെ കളക്ഷൻസ് ആണ്. ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.